Hi friends, welcome to my channel Manjuz vlog. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് എന്താണെന്ന് അറിയാം, പൊടി നാരങ്ങ അച്ചാറാണ് കേട്ടോ. നല്ല ടേസ്റ്റുമാണ്, കുറേ നാൾ ഇരിക്കുകയും ചെയ്യും. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക, നല്ല എളുപ്പമാണ് ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് കമൻസൊക്കെ അയയ്ക്കുക. ഇതേപോലെ ഇരിക്കും, കഴിക്കാനായിട്ട് വളരെ നല്ലതാണ്. അപ്പം ഉണ്ടാക്കി നോക്കുക. അപ്പം കമൻസൊക്കെ അയക്കാൻ മറക്കരുത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. നല്ല പഴുത്ത നാരങ്ങയൊക്കെ എടുത്തതാണ് കേട്ടോ. അപ്പം ഞാനിന്നിവിടെ പൊടി നാരങ്ങ ഇടാൻ പോവാണ്. പൊടി നാരങ്ങ അച്ചാറാണ് ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ 1.25 കിലോ നാരങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. അര സ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. അതിൻ്റെ കൂടെ 1 സ്പൂണ് നല്ലെണ്ണ. ഇനി ഇത് നമുക്ക് നല്ലതുപോണം അങ്ങ് വേവിച്ചെടുക്കണം, കാരണം ഇതൊന്ന് പതുങ്ങി വരണം കേട്ടോ. നല്ലോണം പഴുത്തൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്, ചെറുതായിട്ട് വാടിയതൊക്കെയുണ്ട്. അപ്പോൾ ഇനി നമുക്കിതൊന്ന് സ്റ്റൗവിനകത്ത് വെക്കാം. അപ്പം ഞാൻ സ്റ്റൗവിനകത്ത് വെച്ചു. ഇനി നല്ലോണം ഒന്ന് ഇളക്കി നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. നമ്മൾ ഇതിനുള്ളിലുള്ള വെള്ളമെല്ലാം പോയി ഇതൊന്ന് പതുങ്ങി വരണം. അതുവരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. അപ്പം ഞാൻ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. ചെറുതായിട്ട് വെള്ളമൊക്കെ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റുമായിരിക്കും. അപ്പം ഞാൻ ഇനി ഒരു 10 മിനിറ്റ് ഒന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കുകയാണ്. അപ്പം നമുക്ക് പെട്ടെന്ന് ഇത് വെന്ത് കിട്ടും. അപ്പം 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്, നമുക്കിനി തുറന്ന് നോക്കാം. അപ്പം നോക്കിയാൽ വെള്ളമെല്ലാം ഇറങ്ങി തുടങ്ങി. ഇനി നമുക്ക് അടയ്ക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പം ലോ ഫ്ലെയിമിലിട്ട് വേണം നിങ്ങളിത് അടച്ചു വെച്ച് ഒന്ന് വാട്ടിയെടുക്കാനായിട്ട്. അപ്പം ഇനി നമുക്ക് ഹൈ ഫ്ലെയിമിലാക്കിയിട്ട് നല്ലോണം ഒന്ന് വാട്ടിയെടുക്കുക. ഇതിനകത്തുള്ള വെള്ളമെല്ലാം നല്ലോണം ഒന്ന് ഇറങ്ങി ഇത് പതുങ്ങി ഇങ്ങനെ വരണം. റെഡി ആയിട്ടുണ്ട് കേട്ടോ. ദേ പൊട്ടി ഇതാ ഇതേ രീതിയിൽ വരണം, ഇതേ രീതിയിൽ വരണം. നമ്മൾ ഇതിനകത്താണ് നമുക്ക് പൊടിയൊക്കെ ഇടുന്നത് നമ്മൾ. അപ്പോൾ ഇത് നമുക്ക് ഓരോന്നായിട്ട് കോരിയെടുക്കാം. അപ്പോൾ ഈ വെള്ളം കളയേണ്ട, ഈ നാരങ്ങയുടെ വെള്ളം കളയേണ്ട ആവശ്യമില്ല കേട്ടോ. അതിനകത്ത് നമ്മൾ കുറച്ച് മസാല ഇട്ട് നമ്മളൊരു ചൂടാറിയതിന് ശേഷം ഒരു കുപ്പിക്കകത്തിട്ട് വെച്ചിരുന്നാലും നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ നമുക്കത് ഉപയോഗിക്കാൻ പറ്റും. ഇത് ഞാൻ ഓരോന്നായിട്ട് കോരിയെടുക്കുകയാണ്. നമുക്കിത് എല്ലാം പൊട്ടിയിട്ടുണ്ട് കേട്ടോ. നാരങ്ങയെല്ലാം പൊട്ടി അതിൻ്റെ വെള്ളമൊക്കെ പോയിട്ടുണ്ട്. ഇത് ചൂടാറിയതിന് ശേഷം നമുക്ക് മസാലയൊക്കെ ഇട്ട് നിറച്ചെടുക്കാം. ബാക്കി നാരങ്ങയുടെ ചാറ് നമ്മൾ കളയണ്ട. ഇത് നമ്മൾ അച്ചാറിടുന്ന പോലെ നമുക്കിട്ട് ഒരു കുപ്പിക്കകത്ത് ചൂടാറിയതിന് ശേഷം ഒരു കുപ്പിക്കകത്തിട്ട് സൂക്ഷിച്ചാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാനായിട്ട്. അപ്പം ഞാനിത് അതുകൊണ്ട് ഇത് കളയാറില്ല. ഇനി ഇത് ചൂടാറിയതിന് ശേഷം നമുക്കിതങ്ങനെ പൊടി നാരങ്ങ അച്ചാറിടുന്നത് നോക്കാം. ചൂടാറിയിട്ടുണ്ട്. ഞാൻ എന്താ ചെയ്യുന്നത്, അതുകൊണ്ട് ഇതേ പാത്രത്തിനകത്തെടുത്ത് ഇടുകയാണ് കേട്ടോ. ഇതിൻ്റെ അകത്തുനിന്നുള്ള സത്തൊക്കെ ഇതിനകത്തിട്ടിട്ട് നമുക്കിത് അച്ചാറിടുന്ന പോലെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. അത് കളയേണ്ട ആവശ്യമില്ല കേട്ടോ, നാരങ്ങയുടെ നീരല്ലേ. അപ്പോൾ ഇതേപോലെ ഞാനെല്ലാം പിഴിഞ്ഞെടുക്കും. ഒരുപാടങ്ങ് പിഴിയാൻ നിൽക്കണ്ട. അപ്പോൾ ഇതെല്ലാം ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്.
ഇതിൻ്റെ പുറത്തുള്ള വെള്ളമെല്ലാം നന്നായിട്ടൊന്ന് തുടച്ചെടുക്കണം.
ഞാൻ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 സ്പൂൺ എരിവുള്ള മുളക് പൊടിയാണ്, 2 സ്പൂൺ കാശ്മീരി മുളക് പൊടി, 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ ഉലുവാപ്പൊടി, 1/2 സ്പൂൺ കായപ്പൊടി. ഉലുവ കൂടുതലിട്ടാൽ കഴിക്കും കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ 1/4 ടീസ്പൂൺ ഇട്ടത്. ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു നാരങ്ങ എടുക്കുക. ഇതിലേക്കിട്ട ശേഷം നമുക്കതിൻ്റെ സെൻറ്റർ പൊട്ടിയ ഭാഗമില്ലേ, അതിലേക്ക് നമുക്ക് നിറച്ചു കൊടുക്കാം. ഇത് നിറച്ചു കൊടുത്ത ശേഷം ഇതിനകത്തൊന്ന് മുക്കിയെടുക്കുക. ഇതേപോലെ ഇരിക്കും. നമുക്ക് ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ഇതേ കണക്ക് നമുക്കെല്ലാം ചെയ്തെടുക്കാം. അപ്പം നോക്കിയാൽ ഞാനെല്ലാം മസാല പുരട്ടി ഇതിനകത്തൊക്കെ മസാല പുരട്ടി വെച്ചു. അപ്പം കൈ ഒട്ടും വെള്ളം ആവരുത് കേട്ടോ, അല്ലേ പൂത്തുവും. അതിൻ്റെ ബാക്കി കുറച്ച് മസാലയുണ്ട്. ഞാനൊരു 3 സ്പൂൺ മുളക് പൊടിയും കൂടെ എക്സ്ട്രാ ഇട്ടിരുന്നു. നാരങ്ങ വലുതും ചെറുതും ഒക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് കറക്റ്റ് അളവ് ചിലപ്പം കിട്ടിയെന്ന് വരില്ല. അപ്പോൾ ഇനി ഞാനൊരു ഭരണി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഈ ബാക്കി വന്ന മസാലയും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. നമുക്കൊരു സ്പൂൺ വെച്ചിട്ടൊന്ന് നിരത്തിയിടാം.
നാരങ്ങ ഓരോന്നോരോന്നായിട്ട് ഞാൻ ഇതിലേക്ക് വെച്ചു കൊടുക്കുകയാണ്.
ഞാൻ എല്ലാം അടുക്കി അടുക്കി എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ മനസ്സിലാവും. ഇതിലേക്ക് ഞാൻ നല്ലെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. വിനീഗറൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് നല്ലെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കുക. അപ്പം ഞാൻ നല്ലെണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ഇതൊന്ന് അടച്ച് വയ്ക്കാം. ഇടയ്ക്ക് നിങ്ങൾ ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഒരു നല്ലൊരു തുണിയിട്ട് കെട്ടി വയ്ക്കുക. ഇതൊന്നും പൂത്തൊന്നും പോകത്തില്ല. പിറ്റേന്ന് നിങ്ങൾ ഇതൊന്ന് ഇളക്കി കൊടുക്കുക. 2-3 ദിവസം അങ്ങനെ ചെയ്യുക. ഇത് എത്ര നാൾ വേണമെങ്കിലും ഇരിക്കും കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പം നമ്മുടെ പൊടി നാരങ്ങ അച്ചാർ ഇതേപോലെ നിങ്ങൾ ഇട്ട് നോക്കൂ. നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഇതേപോലെ ഉണ്ടാക്കി നോക്കുക. അപ്പം നിങ്ങൾ ലൈക്ക്, ഷെയർ, subscribe, കമൻറ്റ്സ് ചെയ്യാൻ നിങ്ങൾ മറന്നു പോകരുത്.
ഇനിയൊരു റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബായ്.